കണ്ണൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ വീണ്ടും ഷോപ്പിംഗ് മാമാങ്കം. നവംബർ 28 മുതൽ ഡിസംബർ 1 വരെ ഉപഭോക്താക്കൾക്ക് ആവശ്യമുള്ളതെല്ലാം വെറും 99 രൂപയ്ക്ക് ലഭിക്കുന്ന നെസ്റ്റോയുടെ 99 ഡീൽസ് ഓഫർ കേരളത്തിലെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ലഭ്യമാണ്.
നവംബർ 28 മുതൽ ഡിസംബർ 1 വരെയാണ് കണ്ണൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ 99 ഡീൽസ് ഓഫർ. വെറും 99 രൂപയ്ക്ക് ഉപഭോക്താക്കൾക്ക് ആവശ്യമുള്ളതെല്ലാം കൈകളിലെത്തും. നിത്യോപയോഗ സാധനങ്ങൾ, പാത്രങ്ങൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ നിരവധി അവശ്യ സാധനങ്ങളാണ് വൻ വിലക്കുറവിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. 2.5 കിലോ മൈദ, 150 ഗ്രാം ബദാം, യൂണി ടേസ്റ്റ് പുട്ടുപൊടി, നേന്ത്രപ്പഴം, kiwi, pencil set, mixing bowl, Chandrika soap, Denmore bucket തുടങ്ങിയവ 99 രൂപയ്ക്ക് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ലഭ്യമാണ്. 99 ഡീൽസ് ഓഫർ കേരളത്തിലെ നെസ്റ്റോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ലഭ്യമാണ്. Newsdeskkannurvision.